നോക്കിയിട്ട് പോയാൽ മതി എന്തായാലും.
പറഞ്ഞോളൂ.
അല്ല, ഇതാ നല്ല ചൂട്, ഒന്ന് പോയി മുങ്ങി കുളിച്ചാലോ? നല്ല തണുത്ത വെള്ളത്തില്. ആരാ പോന്നെ? ഇജ്ജ് വരുന്നോ? ഞാനാ വേറെ ആരാ പോന്നെ? ഇജ്ജ് വരുന്നോ?
പോരോ?
നാളെ പോര്.
എന്നായിക്കോട്ടെ, ഇപ്പൊ സെറ്റ്.
അങ്ങനെ മാസത്തിലൊരിക്കെങ്കിലും ഒന്ന് മുങ്ങാലോ.
എങ്ങനെ?
മാസത്തിലൊരിക്കെങ്കിലും ഒന്ന് മുങ്ങി കുളിച്ചാലോ? അല്ല, ഇജ്ജെടുക്കാ ഊട്ടിക്കാ?
ആ അല്ല, ഞങ്ങളോട് വെള്ളത്തിൽ ചാടാനേ.
പിന്നെ വെള്ളത്തിടത്തുക്കാ?
അതെന്താ ചോദിക്കേ കാരണം?
അല്ല, വലിയ ബാഗും പാണ്ടൊക്കെ ആയിട്ട് വന്നപ്പോഴേ.
അത് കുറച്ച് ചാടാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഉണ്ട് എന്തായാലും സെറ്റ്.
Okay set.
ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങുകയാണ് കേട്ടോ. ഇക്കാക്ക് ഫ്രീ ടൈം കിട്ടിയാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും നല്ല അടിപൊളി ലൊക്കേഷൻ സെർച്ച് ചെയ്തിട്ട് പോകാറുണ്ട്. ഈ ഒരു ലൊക്കേഷൻ നമ്മൾ പോകുന്നത് തന്നെയാണ്, പക്ഷെ കുറേ കാലത്തിന് ശേഷം വീണ്ടും പോവാണ് കേട്ടോ. ഞങ്ങളിതാ പോകുമ്പോൾ നല്ല അടിപൊളിയായി നല്ല എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എവിടെ പോയാലും കോഫി കുടിക്കുക അല്ലെങ്കിൽ ജ്യൂസൊക്കെ കുടിക്കുക, അത് നമ്മളെല്ലാവരും ഒരു വീക്ക്നെസ് ആണല്ലേ. എനിക്ക് കോഫിയാണ് കേട്ടോ മെയിനായിട്ട്. അതൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ പോകുമ്പോഴാ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ താണ്ടിയിട്ട് ഒരു മലയുടെ മുകളിൽ ഞങ്ങൾക്ക് 8ൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത് ഗൈസ്. ഞങ്ങളെ വണ്ടി അങ്ങോട്ട് പഞ്ചറായി. പഞ്ചറാവാനൊരു കാരണകൂടി ഉണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഫുള്ള് റോഡ് പണിയാണ് നടക്കുന്നത്. ഇനി ഇവിടുന്ന് എന്ത് ചെയ്യണം എന്നറിയില്ല. സൺഡേ ആണ്, അപ്പോൾ എന്താ വർക്ക് ഷോപ്പ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു കുന്നിൻ്റെ മുകളിൽ വീടന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ കുറേ നേരം ഞങ്ങളവിടെ എത്തി 4 മണിക്കാണ് കേട്ടോ. നല്ല കോടൊക്കെ വരുന്നുണ്ട്, പക്ഷേ നമ്മൾ നല്ലൊരു പണിയിലാണ് വന്നിട്ട് പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനും ഒരപ്പനും പോകുന്നുണ്ടായിരുന്നു. അവർ വണ്ടി സൈഡാക്കി ഞങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നാട്ടുകാർ ആ ഒരു സ്നേഹം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മളൊരു കുടുങ്ങിയ ഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണല്ലേ. പക്ഷെ ചില നാട്ടിലൊന്നും പോയാൽ നമുക്ക് ഈ ഒരു പരിഗണന ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ഇനി എന്താണോ ഫാമിലി ആയിട്ടാണോ എന്താ അറിയില്ല. എന്തായാലും ആൾ ഓട്ടോ ഒക്കെ പിടിച്ചെന്ന്, കാരണം വർക്ക് ഷോപ്പൊക്കെ ആൾ വിളിക്കുന്നുണ്ട്, എല്ലാം ക്ലോസ്ഡ് ആണ്. പിന്നെ കുറേ ഒരു 10-15 കിലോമീറ്റർ താണ്ടിയിട്ടൊരു വീട്ടിലൊരിക്ക കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആളെ വീട്ടിലേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇതാ ഓട്ടോ ഒക്കെ പിടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഇക്ക ബൈക്കുമ്മേൽ തന്നെ വരുന്നത്. പക്ഷെ നല്ല രീതിയിൽ പണി കിട്ടി, നല്ല രീതിയിൽ പഞ്ചറായിട്ടുണ്ട്. ഞാനും ഹസുട്ടി ഇതാ ഓട്ടോയിൽ കയറുകയാണ് കേട്ടോ. ഹസുട്ടിക്ക് ഒട്ടും താല്പര്യമില്ല, കാരണം ആളെ വെള്ളത്തിൽ ചാടിക്കണം അങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. ആള് പിണങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് നമുക്ക് എല്ലാം ശരിയായാലും സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ് കേട്ടോ. പിന്നെ അത് ഞങ്ങൾ രണ്ടുപേരും ഓട്ടോയിലാണ് പോകുന്നത്. ഒരു 10-15 കിലോമീറ്റർ താണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഇക്കാൻ്റെ വീട്ടിലാണ് പഞ്ചറൊക്കെ സെറ്റാക്കുന്നതെന്ന് പറഞ്ഞു. ആൾക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ആളെ കോൺടാക്ട് നമ്പർ ഇല്ലാഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ ആൾ വരുന്ന ആളായിരുന്നു കേട്ടോ. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ഫുള്ള് പണി നടക്കുക കേട്ടോ. അതും ഭയങ്കര കുത്തനെയുള്ള റോഡാണ്. നല്ല ഓഫ് റോഡ് ട്രക്കിങ് തന്നെ പറയാം കേട്ടോ. അത്രയും ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇക്ക വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടിയിലിരിക്കാൻ കഴിയുന്നില്ല. കാരണം നല്ല രീതിയിൽ വണ്ടി പഞ്ചറായിട്ടുണ്ട്. കാരണം റോഡിൻ്റെ അവസ്ഥ ഇതുമല്ലേ, സ്ലിപ്പാവോ, ഇക്കാക്ക് ബ്രേക്ക് പിടിക്കാൻ കഴിയില്ല എന്നുള്ള ടെൻഷനിലാണ് ഞാൻ ഈ ഇരിക്കുന്നത്. ആളിതാ ജസ്റ്റ് ആ മുകളിലേക്ക് കയറി ഇരുന്നിട്ടാണ് വണ്ടി ഓടിക്കുന്നത് പറഞ്ഞു. പിന്നെ ബ്രേക്കൊന്നും അധികം കിട്ടുന്നില്ല. പിന്നെ ഇവിടാണ് റോഡ് പണിയാണ്, അത്യാവശ്യം KSRTCയും കാര്യങ്ങളൊക്കെ വരുന്ന റൂട്ട് തന്നെയാണ്. അപ്പം നമ്മൾ എന്തായാലും അവിടുത്തെ നാട്ടുകാരെ ഹെൽപ്പ് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു ഹെൽപ്പ് കൊണ്ടാണ് നമുക്ക് നാട്ടിലെത്താൻ പറ്റിയത് കേട്ടോ. അത് അവിടുത്തെ നാട്ടുകാരെ നമുക്ക് പറയാതൊക്കെ വയ്യ. ഞങ്ങൾ മുത്തപ്പൻ പുഴയാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കക്കാടംപുഴയിൽ നിന്ന് ഒരു വേറെ റൂട്ടാണ് കേട്ടോ. ഏകദേശം നമ്മൾ നാട്ടിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ താണ്ടിയിട്ടാണ് അവിടെ എത്താൻ പറ്റുക. ഒരു 45-50 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഞാൻ അതിൻ്റെ വീഡിയോസ് കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മളിത് ആ ഒരു ഇക്കാടെ വീട്ടിലെത്തിട്ടോ. ഇവിടെ വന്നപ്പോൾ നമ്മൾ ആ ഓട്ടോക്കാരന് നമ്മൾ ഇവിടെ പണി ഏകദേശം കംപ്ലീറ്റ് ആവണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല, നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോകാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇക്കും കുറേ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ആ ഇക്കതാ നമ്മളെ പഞ്ചറൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു. അതൊക്കെ ഏകദേശം ഇതായി. അപ്പോൾ ഹസുട്ടിക്ക് എന്തായാലും ആ ഒരു സങ്കടം മാറ്റണ്ടേ, ആളെ നമ്മൾ വെള്ളത്തിൽ ചാടിക്കണം, നമുക്ക് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കൊണ്ടുവരണ്ടേ. അങ്ങനെ എന്തായാലും നമ്മൾ ഇതാ ഒരു സ്പോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് നമുക്ക് ഈ ഒരു ഇതൊക്കെ ഉണ്ടായത്. ഇവിടെ നമ്മൾ ആദ്യം വന്നതാണ്. പക്ഷെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അവൻ്റെ ആഗ്രഹമല്ലേ കുറച്ച് നേരം അവനെ വെള്ളത്തിലിടാന്ന് പറഞ്ഞിട്ട് ഇതാ ഇക്കതാ അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. പക്ഷെ ഞാൻ ഇറങ്ങിയിട്ടൊന്നുമില്ല. അവരെന്തായാലും നല്ല രീതിയിൽ കുറച്ചൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. എനിക്ക് ഇറങ്ങാൻ പൂതിയാവുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ടൈം ഒരുപാട് ലേറ്റ് ആയതും എല്ലാം കൂടി ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിങ്ങനെ നടന്നു. ഇതല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. ഇവിടെ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്ന ടൈമിൽ. പിന്നെ അവരെല്ലാം കയറിപ്പോയി, കാരണം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഹസുട്ടിൻ്റെ ഡ്രസ്സൊക്കെ ഊരി കൊടുത്ത് ഇക്കും ഹസുട്ടി ഇതാ ചെറുതായിട്ട് വെള്ളത്തിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ 8ന്റെ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇന്നത്തെ യാത്ര മൊത്തത്തിൽ മൂഞ്ചി പോയിട്ടുണ്ട്. ഹസുട്ടിക്ക് ഒരേ നിർബന്ധം, വെള്ളത്തിൽ ചാടണം. ഈ ഒരു ഇരുട്ടത്ത് ഇതാ ഹസുട്ടി ഇക്കിത നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം വണ്ടിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ ആയി കഷ്ടപ്പെടുകയായിരുന്നു. അപ്പോൾ എന്തായാലും അവർ കുറച്ച് നേരം അവിടെ കുളിക്കുന്നുണ്ട്. പക്ഷെ ഞാനിതാ ഇറങ്ങുന്നില്ല. ഞാൻ അവർ കുളിക്കുന്ന ആസ്വദിച്ച് ഇങ്ങനെ നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല, കാരണം നല്ല ഇരുട്ടായിട്ടുണ്ട്. അവരെന്നാലും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരിതെങ്കിലും നടക്കട്ടെ. ഇന്ന് മൊത്തത്തിൽ പാളിയിട്ടുണ്ട്.
മൂഞ്ചി.
എങ്ങനെ
ആകെ മൂഞ്ചി,
നോക്കണ്ട. നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ?
പഞ്ചർ മൂഞ്ചി.
നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ?
ആ.
ഏതായാലും മൂഞ്ചി നല്ല ആവി പറക്കണതാ ചായ കൊണ്ടുവന്നേണ്. ഇതെങ്കിലും കുടിക്കുക അല്ലേക്കാ.
പിന്നെ ഈ ഒരു വിഷമമൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നല്ല പിടിക്കോയും പൊറാട്ടയൊക്കെ കഴിച്ച് നാട്ടിലെത്തിയതിന് ശേഷം കേട്ടോ അതൊക്കെ ആസ്വദിച്ചപ്പോൾ ആ ഒരു വിഷമമൊക്കെ അങ്ങോട്ട് പോയിട്ടോ. കാരണം നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ വിഷമവും അങ്ങോട്ട് പോവുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു Video ബൈ.